Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ ഇപ്പോൾ ചില തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ജ്യോതിയുടെയും പിന്നെ ജീവന്റെയും ഇവർ നാലുപേരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കിട്ടുന്നത്. ശേഷം കാണിക്കുന്നത് ഹരി ഉമ്മറത്തിങ്ങനെ നിൽക്കുകയാണ്. അവിടേക്കാണ് സുജാതയും നിത്യയും വരുന്നത്. അവരവിടേക്ക് വരുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ ടീച്ചറിനെ കാത്ത് നിൽക്കുകയായിരുന്നു എന്ന്. നിത്യ ചോദിക്കുന്നു, എന്താ വഴക്കുണ്ടാക്കാൻ പുതിയ കാരണം നോക്കി നിൽക്കുകയായിരുന്നോ, അതോ മോൾ എന്തെങ്കിലും പറഞ്ഞു എന്നോ? ഇത് കേട്ട് ഹരി പറയുന്നു, സത്യത്തിൽ ഞാൻ വിചാരിച്ചത് പത്മ ടീച്ചറിനെ എന്നോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിനോടും തീർക്കുവാണെന്നാ. മോൾക്ക് വേണ്ടി സ്പെഷ്യൽ കെയർ എടുക്കുന്നെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞപ്പോൾ ഇത് കേട്ട് നിത്യ പറയുന്നുണ്ട്, അതിന് അവിടെ വെച്ച് സോറി പറഞ്ഞല്ലോ എന്ന്. ഹരി വീണ്ടും പറയുന്നുണ്ട്, പറഞ്ഞു, പക്ഷേ അത് അവിടെ വെച്ചല്ലേ, ഇത് ഞാൻ മനസ്സറിഞ്ഞ് പറയുകയാണ്, I am sorry. അമ്മാവനും സുജാതയ്ക്കും ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നിത്യ വീണ്ടും പറയുന്നു, കുറച്ച് വകതിരിവുണ്ടാകുന്നത് നല്ലൊരു കാര്യമാണ്. സുജാത നിത്യയോട് പറയുന്നു, ഒരാൾ സോറി പറയുമ്പോൾ ഇങ്ങനെയാണോ അതിനോട് പ്രതികരിക്കുന്നത്? സുജാത പറയുന്നു, അതൊക്കെ പോട്ടെ ഹരി, ഒരാവശ്യമില്ലാതെ പരസ്പരം വൈരാഗ്യം നിങ്ങൾ കൊണ്ട് നടന്നു. അതെ സുജാത, ഒരാവശ്യമില്ലെന്ന് വെച്ചാൽ യാതൊരു ആവശ്യമില്ല. സത്യത്തിൽ ഈ രണ്ട് പിള്ളേരും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിയാൽ എന്താ കുഴപ്പം അല്ലേ എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ പരസ്പരം നോക്കുകയാണ് നിത്യയും ഹരിയും. എന്തായാലും ഇന്നുച്ചയ്ക്ക് വിഷമങ്ങളെല്ലാം തീർന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരണമെന്ന് സുജാത പറയുന്നു. സോറി, നാളെ എന്നാണ് പറഞ്ഞത്. നാളെ ഞങ്ങൾക്ക് ഒട്ടും സമയമില്ല അല്ലേ എന്നൊക്കെ അമ്മാവൻ ഹരിയോട് പറയുമ്പോൾ ഹരി പറയുന്നു, നാളെ അമ്മാവൻ എവിടെ പോകുന്നു എന്ന്. നാളെ അങ്ങോട്ട് വരാമെന്ന് ഹരി സമ്മതിച്ചു. അവിടുന്ന് കഴിക്കാമെന്നും പറയുമ്പോൾ അമ്മാവൻ അന്തം വിട്ടു നിൽക്കുന്നു. നാളെ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ പറയാമെന്ന് സുജാത പറയുന്നുണ്ട്. പുറത്ത് എവിടെയെങ്കിലും പോണമെങ്കിൽ ഞാൻ കാറിൽ കൊണ്ടാക്കാമെന്നും ഹരി പറയുമ്പോൾ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് തന്നെ നിൽക്കുകയാണ് അമ്മാവൻ. മാപ്പ് പറഞ്ഞ് വൈരാഗ്യം തീർത്തു, ഇനി എന്നെ സ്നേഹിച്ച് കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് നിത്യ ഹരിയോട് ചോദിച്ചു, ഒരു പുഞ്ചിരിയോടെ തന്നെ. വാ അമ്മ എന്ന് പറഞ്ഞ് നിത്യയും സുജാതയും പോകാൻ തുടങ്ങുന്നുണ്ട്. അതും സന്തോഷത്തോടെ തന്നെ പോകാൻ തുടങ്ങുമ്പോൾ നിത്യ പെട്ടെന്ന് വീഴാൻ പോയി. എന്നാൽ ഹരിയാണ് നിത്യ ഇങ്ങനെ പിടിക്കുന്നത്. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നു. ഇത് കണ്ടൊരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് സുജാതയും അമ്മാവനും. രണ്ടുപേരും പരസ്പരം നോക്കുകയും ചെയ്യുന്നുണ്ട്, ഒന്ന് തലയാട്ടുകയും ചെയ്തു. നമുക്ക് പോകാമേ എന്ന് പറഞ്ഞിട്ട് നിത്യയും സുജാതയും അവിടെ നിന്ന് പോകുമ്പോൾ വീണ്ടും നിത്യ ഹരിയൊന്ന് നോക്കുന്നു. അവര് പോയ സമയം മാമാവൻ ഹരിയോട് പറയുന്നുണ്ട്, ഇപ്പൊ വീണേനെ അല്ലേടാ. ഹരി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. നാളത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ട് അമ്മ എന്താ പറയാതിരുന്നത് എന്ന് നിത്യ അമ്മയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ സുജാത ഒന്നും പറയുന്നില്ല. വീണ്ടും നിത്യ പറയുന്നു, അമ്മയുടെ മനസ്സിൽ ജീവൻ മരിച്ചിട്ടില്ല എന്നും ഒരു തോന്നൽ വന്നു അല്ലേ എന്ന്. ഇതിനിടയിൽ ഹരി എന്തോ ഒന്ന് കളിയാക്കി സംസാരിച്ചിട്ട് അമ്മ അവൻ അങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോഴും ഹരി ഒരു പുഞ്ചിരിയോടെ തന്നെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുജാതയും നിത്യയും ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സുജാത ചോദിക്കുന്നു, ഹരിയെക്കുറിച്ച് ഇപ്പോൾ നിന്റെ അഭിപ്രായം എന്താണെന്ന്. എന്തഭിപ്രായമെന്ന് നിത്യ ചോദിക്കുന്നു. നമ്മുടെ അയൽവാസി, നമ്മുടെ ഹൗസ് ഓണർ, അത്രയേ ഉള്ളൂ എന്ന് നിത്യ. അത്രയേ ഉള്ളൂ? ഹരിയുടെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും നിന്റെ മനസ്സിൽ അത്രയേ ഉള്ളൂ എന്ന് സുജാത വീണ്ടും ചോദിച്ചു. കഥകൾ ആർക്കാ ഇല്ലാത്തത്? ജീവിതത്തിൽ ദുരന്തങ്ങൾ ചുമക്കാത്തത് ആരാണെന്നും ചോദിക്കുന്നു. ആ പെൺകുട്ടി അവന്റെ ഭാര്യയായിട്ട് ജീവിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും അവൾ ജന്മം കൊടുത്ത ആ കുഞ്ഞിനെ അവൻ കൊണ്ട് നടക്കുന്നത് കണ്ടോ? അവന്റെ കുഞ്ഞല്ലെന്ന് ആരും പറയില്ല. നീ ഇനി വഴക്കിനും ബഹളത്തിനും ഒന്നും പോവരുത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഹരിയോട് നമ്മൾ സഹതാപവും സ്നേഹവും ഒക്കെയാ കാണിക്കേണ്ടത് എന്ന് സുജാത. അതൊക്കെ ആവശ്യത്തിന് അമ്മ കാണിച്ചാൽ മതിയെന്ന് നിത്യ. ഞാൻ കാണിക്കും, നിന്റെ ഭാഗത്തു നിന്നും കൂടി അങ്ങനെ ഉണ്ടാകണമെന്നാ ഞാൻ പറയുന്നത് എന്ന് സുജാത. ഇതിനിടയിൽ വിഷയം മാറ്റി സംസാരിക്കുകയാണ് നിത്യയും. ആദ്യമേ ഞാൻ പറഞ്ഞിട്ടില്ലേ ഹരി നീ വിചാരിക്കുന്നത് പോലെ കുഴപ്പക്കാരനൊന്നും അല്ലെന്ന്. എന്നാൽ വീണ്ടും വിഷയം മാറ്റി സംസാരിക്കുകയാണ് നിത്യ. നിന്റെ പച്ചക്കറി മീനൊക്കെ കയ്യിൽ വെച്ചേക്ക്. ഇനി ഹരിയോട് നീ എന്തെങ്കിലും ബഹളത്തിന് പോയാലുണ്ടല്ലോ, അപ്പോഴാ എന്റെ തനി സ്വഭാവം നീ അറിയാൻ പോകുന്നത് എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ബഹളം ഉണ്ടാക്കും, അമ്മയുടെ തനി സ്വഭാവം എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പുഞ്ചിരിയോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ജീവനെ. ജീവൻ ഒരു ചായക്കടയിൽ നിന്നും ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പുറത്തേക്ക് നോക്കി നിന്നാണ് ചായ കുടിക്കുന്നത്. ആ ഭാഗത്തു കൂടിയാണ് ഓട്ടോയിൽ സുജാതയും നിത്യയും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ജീവൻ സുജാതയെ കാണുകയും അമ്മേ അമ്മ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ സുജാത അത് കാണുന്നുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ സ്കൂട്ടർ എടുത്ത് ജീവൻ പോകുന്നു. സുജാത വലിയ ഒരു ടെൻഷനോട് തന്നെ ഇരിക്കുന്നുണ്ട്. നിത്യയെ അവൻ ഒരിക്കലും കാണാൻ പാടില്ല എന്നൊക്കെ സുജാത മനസ്സിൽ വിചാരിക്കുന്നു. മോളെ, ഞാൻ ആ ദാസേട്ടന്റെ കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങാം, നീ ഈ ഓട്ടോയിൽ തന്നെ പോയി മീൻ വാങ്ങിയിട്ട് വാ എന്ന് സുജാത പറയുന്നു. അതെന്തിനാ, നമുക്ക് ഈ ഓട്ടോയിൽ പോയി മീൻ വാങ്ങിച്ചിട്ട് വന്ന് പച്ചക്കറി വാങ്ങിച്ചാൽ മതിയെന്ന് നിത്യ. വേണ്ട, എന്തിനാ വെറുതെ സമയം കളയുന്നത്, പറയുന്നത് കേക്ക് ചേട്ടാ, ഇവിടെ ഒന്ന് നിർത്തിക്കേ എന്ന് സുജാത പറയുന്നു. അങ്ങനെ ആ ഓട്ടോയിൽ നിന്ന് സുജാത ഇറങ്ങി. അപ്പോൾ നിത്യ പറയുന്നു, അമ്മേ നമുക്ക് ഒന്നിച്ച് പോയിട്ട് വരാമെന്ന്. വേണ്ട, നീ ചെല്ല്, വണ്ടി എടുക്ക് എന്ന് പറഞ്ഞ് നിത്യ മാത്രം പറഞ്ഞു വിടുകയാണ് സുജാത. ഈ സമയം ജീവൻ സുജാതയുടെ അരികിൽ എത്തുകയും ചെയ്തു. ഞാൻ അമ്മയെ കണ്ടിട്ട് എത്ര തവണ വിളിച്ചു എന്ന് ചോദിക്കുന്നു. ഞാൻ കേട്ടില്ലാതാ എന്ന് സുജാതയും. അമ്മ എന്താ ഇവിടെ ഇറങ്ങിയത് എന്നെ ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, അത് പിന്നെ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയതാണ്. ആരാ അമ്മ ഓട്ടോയിൽ പോയത്, അത് ആരാ എന്നൊക്കെ ജീവൻ ചോദിക്കുമ്പോൾ സുജാത ഒരു പരിങ്ങലോടെ പറയുന്നു, അതോ അത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്, അവൾക്കിവിടെ സിറ്റിയിൽ എവിടെയോ പോകാനുണ്ട്, ഞാൻ ഈ ലിസ്റ്റ് കൊടുത്തിട്ട് വരട്ടെ എന്ന് സുജാത പറയുകയും ആ ലിസ്റ്റ് ആ കടയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയും ചെയ്തു. അമ്മ എന്ന് പറഞ്ഞ് ജീവൻ സുജാതയുടെ പിന്നാലെ വന്നു. അമ്മ എന്തെങ്കിലും എന്നോട് ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്താ എന്തൊളിക്കാൻ എന്ന് സുജാത ചോദിക്കുമ്പോൾ ആ ഒരു ഫാമിലി ഫോട്ടോ സുജാതയെ കാണിക്കുകയാണ് ജീവൻ. അമ്മ ഇത് നോക്കിയെന്ന് പറഞ്ഞത് കാണിച്ചു.
അത് കാണിച്ചപ്പോൾ സുജാത ഒന്ന് ടെൻഷനായി. ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ അല്ലേ എന്ന് ജീവൻ ചോദിക്കുന്നു. ഇതമ്മ, ഇത് അച്ഛൻ, ഇത് ഞാൻ, ഇതാരാ എന്ന് ജ്യോതിയെ ചൂണ്ടിക്കാട്ടി ചോദിക്കുന്നുണ്ട്. അത് നിന്റെ അനുജത്തിയാണെന്ന് സുജാത പറഞ്ഞു. അച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോൾ അച്ഛൻ ദൂരെ എവിടെയോ ആണെന്ന് പറഞ്ഞു. പിന്നെ എന്താ അനുജത്തിയെ കുറിച്ച് പറയാതിരുന്നത്, എന്തിനാ അമ്മയെ ഒളിച്ചു വെച്ചത് എന്ന് ജീവൻ പറയുന്നു. അത് ഡോക്ടർ പറഞ്ഞിട്ടാണെന്ന് സുജാത. നിന്റെ ഓർമ്മകൾ പതിയെ ശരിയായി വരുന്നതേ ഉള്ളൂ, നിന്നെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. നിന്റെ കണ്ടീഷൻ ശരിയായി വരുന്നതനുസരിച്ച് ഓരോന്ന് പറയാമല്ലോ എന്ന് കരുതി. അതാ മോനെ സത്യം എന്നൊക്കെ സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, അതിനിപ്പോ എനിക്കൊരു കുഴപ്പമില്ലല്ലോ അമ്മേ, അതുകൊണ്ടല്ല ഇത്രയും വലിയൊരു കാര്യം അറിഞ്ഞിട്ടും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാതിരുന്നത്. അമ്മയ്ക്കിപ്പോഴും എന്നെ വിശ്വാസമില്ല എന്നും ചോദിക്കുന്നു. അമ്മേ, എൻ്റെ അനുജത്തി എവിടെയാ ഉള്ളതെന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഈ ലിസ്റ്റ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് വരട്ടെ അമ്മേ എന്ന് പറഞ്ഞ സുജാത എങ്ങനെയെങ്കിലും ജീവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ അമ്മയുടെ കൈ പിടിച്ചിട്ടിങ്ങനെ അമ്മയെന്ന് ഇങ്ങനെ വിഷമത്തോടെ ചോദിക്കുന്നു. എനിക്കിപ്പോ എൻ്റെ അനുജത്തെ കാണണമെന്ന് പറയുന്നു. എനിക്ക് സാധനങ്ങൾ വാങ്ങാനുണ്ട്, നിനക്ക് നിന്റെ ജോലി ഇല്ലേ മോനെ, പിന്നെ എങ്ങനെയാ എന്നൊക്കെ സുജാത ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്ക് ഇന്നത്തെ ജോലി കഴിഞ്ഞു. അമ്മ സാധനം വാങ്ങിച്ചു വരുന്നത് വരെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കാത്തിരുന്നോളാം, നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ ജീവൻ. അതിന് എനിക്ക് ബൈക്കിൽ കയറാൻ പറ്റില്ല എന്ന് സുജാത പറയുന്നുണ്ട്. അത് സാരമില്ല, നമുക്കൊരു ഓട്ടോ വിളിച്ച് പോകാം എന്നൊക്കെ ജീവൻ വീണ്ടും പറയുന്നുണ്ട്. അവിടേക്കൊരു ഓട്ടോ വരികയും ആ ഓട്ടോ വിളിക്കുകയും ചെയ്യുന്നു. മോനെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ജീവൻ പറയുന്നു, എനിക്കറിയാം എൻ്റെ അനുജത്തി ഇവിടെ ഉണ്ട്, എനിക്ക് അവളെ കണ്ടിട്ടല്ലാതെ ഒരു സമാധാനവും കിട്ടില്ല. എൻ്റെ ജീവിതത്തിലെ ഓരോന്നായി എനിക്ക് തിരിച്ചു കിട്ടുകയല്ലേ. അമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഞാൻ അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഉണ്ടോ? ഉണ്ടാകില്ല, എൻ്റെ അനുജത്തിയല്ലേ, ഞാൻ സ്നേഹത്തോടെയായിരിക്കും പെരുമാറിയിട്ടുണ്ടായിരിക്കുക. അമ്മ കേറ്, നമുക്കവളെ കാണാമെന്നൊക്കെ ജീവൻ പറയുന്നു. ഞാൻ ബൈക്കൊന്ന് മാറ്റി നിർത്തിയിട്ട് വരാം എന്ന് പറഞ്ഞ് ജീവൻ ബൈക്ക് മാറ്റി നിർത്താൻ പോകുന്നു. അങ്ങനെ ഇപ്പോൾ ആ ഓട്ടോയിലേക്ക് കയറുകയാണ് സുജാതയും ജീവനും. ഇതേസമയം നിത്യ മീൻ വാങ്ങാൻ വന്നിരിക്കുകയായിരുന്നു. മീൻ വാങ്ങിച്ചു, എന്നിട്ടിങ്ങനെ മടങ്ങുകയാണ്. എന്നിട്ടിങ്ങനെ വിചാരിക്കുന്നുണ്ട്, അമ്മയ്ക്കിത് എന്ത് പറ്റി, എന്തോ ഒളിപ്പിക്കുന്നത് പോലെ. ചേട്ടാ, അമ്മ ഇറങ്ങിയില്ലേ, അങ്ങോട്ടേക്കാണ് പോകേണ്ടത്.